നമ്മുടെ സമ്പദ്ഘടനയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. നമ്മുടെ സമ്പദ്ഘടനയെ എങ്ങനെ തകർക്കാമെന്നതിന് പര അവിടുത്തെ പ്രസിഡന്റിനെ ജനാധിപത്യപരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിൽ വെനിസ്വേല പോലെ ഒരു രാഷ്ട്രം തങ്ങളുടെ അധീനതയിലുള്ള ഒരു രാഷ്ട്രമായി വാങ്ങി മാറ്റിയാൽ അവിടെ തങ്ങളുടെ ഏറ്റവും വലിയ ആയുധപ്പുരയാക്കാൻ, ഏഷ്യൻ മേഖലയിലെ ആയുധപ്പുരയാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ലോകത്ത് നടക്കുന്ന അത് അദ്ദേഹം ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് അമേരിക്കക്കാർക്ക് ഒരു യോജിപ്പുമില്ല. ഇപ്പൊ എന്താ ട്രംപ് ഇപ്പൊ അത് നിർത്താനുള്ള പരിശ്രമം നടക്കുമ്പോ ഇന്ത്യ പോലെ രാജ്യം, മഹാത്മാഗാന്ധിയുടെ നാട്, വളരെ ശക്തമായ പ്രതിഷേധം, വളരെ ശക്തമായ ജനകീയ ഇടപെടലുകൾ ഇവിടെയെല്ലാം ഉണ്ടാകേണ്ടതല്ലേ? ഈ ധിക്കാരം കാണിച്ചതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. കഴിഞ്ഞ ശനിയാഴ്ച, ഈ ശനിയാഴ്ച രാവിലെ രണ്ടു മണിക്കാ കൊണ്ടുപോയത്. ഇന്നലെ അദ്ദേഹം മിണ്ടിയില്ല. ഇന്ന് അദ്ദേഹം വളരെ ലഘുവായി, വളരെ മൈൽഡായ ഭാഷയിൽ അത് ശരിയായില്ല എന്നൊരു നിലപാടെടുക്കുന്നു. മഹാത്മാഗാന്ധിയുടെ നാടാണ്. മഹാത്മാഗാന്ധിയുടെ ഈ പ്രതിമയ്ക്ക് മുമ്പിലാണ് നമ്മൾ ഈ സത്യാഗ്രഹം നടത്തുന്നത്. ലോക ജനതയ്ക്ക് മുമ്പിൽ സമാധാനത്തിന്റെ മുദ്രാവാക്യം, ലോക ജനതയുടെ ഇടയിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് ഏറ്റവും ശക്തമായി അറിയപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ നാട് നരേന്ദ്രമോദിയുടെ നാടായി മാറിക്കഴിഞ്ഞപ്പോ ഉണ്ടായ മാറ്റമാണ് ഇവിടെ പ്രകടമായി നമ്മൾ കാണുന്നത്. സാമ്രാജ്യത്വത്തിന് അടിയറ വയ്ക്കുന്ന ഭരണാധികാരി, സാമ്രാജ്യത്വ ഭരണകൂടം ആഗ്രഹിക്കുന്നത് ലോകരാജ്യങ്ങൾ പണ്ടത്തെ പോലെ കോളനികളാക്കുക. നിങ്ങൾ കണ്ടില്ല, ഇന്ന് ട്രംപ് ഇന്ന് ശനിയാഴ്ച രാവിലെ പിടിച്ചോണ്ട് പോയി. ഒരാരോപണം വന്നു, അവിടെ നിന്നുള്ള ലഹരി കണ്ടമാനം കടത്തുകയാണ് ഇവിടെ, ഒരു കേസുണ്ട് പോലും. ആ കേസിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വ്യാജമായ പരാതികൾ, വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ, ഭരണാധികാരിയെ പിടിച്ചുകൊണ്ടുപോയി അതിന്റെ പ്രതിഷേധം ലോകമെങ്ങാടും നടക്കുമ്പോ, ഐക്യരാഷ്ട്രസഭ പരസ്യമായി പറയുമ്പോ, നമ്മുടെ കൺമുമ്പിൽ ആ പ്രസിഡന്റ് പറയുക, ഞങ്ങൾ ഇത് വെനിസ്വേല മാത്രമല്ല, അടുത്തത് ക്യൂബ, ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾ, അവിടെ ഞങ്ങൾ കടന്നു കയറും, മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്ന കേട്ടില്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം ഇതാണെന്ന് ക്യൂബൻ പ്രസിഡന്റിനോട് ആക്രോശിക്കുന്നത് നമ്മളിന്ന് കാണുകയാണ്. ഇത് ലോകത്ത് നടക്കുക. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യം.